നോക്കൂ നിങ്ങൾ, മദീന പള്ളിയിലെ മറ്റൊരവസരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും പള്ളിയിൽ ഒരുമിച്ച് കൂടിയ നേരത്ത് നല്ല നീണ്ട താടിയുള്ള, തലയിൽ വലിയ ഹാറ്റ് ധരിച്ച, കണ്ടാൽ തന്നെ കാണുന്നവർക്ക് ഇദ്ദേഹം ഏതോ ഒരു പുരോഹിതനാണ്, ജൂത പുരോഹിതനാണ് എന്ന് തോന്നുന്നൊരു മനുഷ്യൻ നേരെ ജനങ്ങളെയൊക്കെ വകഞ്ഞു മാറ്റി പ്രവാചകരുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് പ്രവാചകരുടെ മാറിന് പിടിച്ച് വലിച്ചുകൊണ്ട് ആ സ്വഹാബാക്കളുടെ അനുയായികളുടെ ശിഷ്യന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവാചകരെ നോക്കി പറയുകയാണ്, യാ ആല അബ്ദിൽ മുത്തലിബ് ഇന്നക്കും ലമുത്തുലുൻ, നിങ്ങളുടെ ഈ കുടുംബം തന്നെ ആളുകളെ പറ്റിക്കുന്നവരാണ്. കൃത്യസമയത്ത് തിരിച്ചടക്കാം എന്ന് പറഞ്ഞ ആൾക്കാരോട് വായ്പ വാങ്ങും, എന്നിട്ട് പിന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ആ വായ്പയുടെ റീപേയ്മെന്റ് നീട്ടി നീട്ടി കൊണ്ടുപോകും. അവസാനം കടം കൊടുത്ത ആൾക്ക് ആ പൈസ കിട്ടാത്തൊരവസ്ഥ വരും. ഇത് നിന്റെ സ്വഭാവം മാത്രമല്ല, അബ്ദുൽ മുത്തലിബിന്റെ കുടുംബം തന്നെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകരുടെ മാറുപിടിച്ച് വലിച്ചപ്പോ സദസ്സിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉറയിലിട്ടിരുന്ന വാളെടുത്തുകൊണ്ട് പ്രവാചകരോട് പറഞ്ഞു, ഈദൻ ലീ യാ റസൂലല്ലാഹ്, അങ്ങൊരു ഗ്രീൻ സിഗ്നൽ തന്നാൽ ഞാൻ അങ്ങയെ ഞങ്ങളുടെയൊക്കെ ഇടയിലിട്ട് ഇത്രയും മോശമായി അങ്ങയെ അപമാനിച്ച ഇവൻ്റെ കഥ ഞാൻ കഴിച്ചു തരാം, അങ്ങ് സമ്മതം തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറെ, വാർ വാള് ഉറയിലേക്ക് തിരികെ വെക്കുക. ഉമർ റളിയല്ലാഹു അൻഹു വാള് ഉറയിൽ തിരികെ വെച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, അടുത്തോട്ട് ചെന്നു, നീ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് നൂറ് സ്വർണ്ണ നാണയം ഇദ്ദേഹത്തിന് കൊടുക്കണം. എൺപത് സ്വർണ്ണ നാണയം ഞാൻ അയാളോട് കടം വാങ്ങിയതാണ്, ഒരു ഇരുപത് സ്വർണ്ണ നാണയം എക്സ്ട്രാ നൽകണം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഭയിൽ വന്ന് ഇങ്ങനെയൊക്കെ അപമാനിച്ച ആൾക്ക് എൺപത് ദീനാറ് കടം വാങ്ങിയതാണെങ്കിൽ അതേതായാലും വീട്ടണം, ഓക്കെ, പക്ഷെ ഇരുപത് എന്തിനു കൊടുക്കുന്നതാണ്? Allah വിൻ്റെ റസൂല് പറഞ്ഞു, യാ ഉമറു അൻത അഖഫ്തഹു ബിസൈഫിക, നീ ആ വാളൂരിയപ്പ പാവം പേടിച്ചു പോയിട്ടുണ്ട്. ആ പേടിച്ചരണ്ട മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇരുപത് ദീനാറ് എക്സ്ട്രാ കൊടുക്കണം എന്ന് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി ആദ്യം എൺപത് ദീനാർ എടുത്തു കൊടുത്തു. അതിനുശേഷം ഒരു ഇരുപത് ദീനാറും കൂടി കൊടുത്തപ്പോ ആ മനുഷ്യൻ ചോദിച്ചു, ഉമർ ഇതെന്തിനാണ്?
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ വാളുയർത്തിയപ്പോൾ നിങ്ങൾക്ക് ഭയമായി പോയിട്ടുണ്ട്, നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു ഇരുപത് ദീനാർ എക്സ്ട്രാ നൽകണം എന്ന്. ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറിയില്ല. എൻ്റെ പേര് സെയ്ദ് എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര് സയന എന്നാണ്. എൻ്റെ അച്ഛൻ ഇവിടുത്തെ ജൂതന്മാരുടെ ഏറ്റവും വലിയ റബ്ബൈ, ജൂതപണ്ഡിതനായിരുന്നു. അച്ഛൻ്റെ മരണാനന്തരം പിന്നീട് ആ ചുമതല നിർവഹിക്കുന്ന ജൂത പുരോഹിതനാണ് ഞാൻ. ജൂതപുരോഹിതനായ നിങ്ങൾക്ക്, വേദം പഠിച്ച നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രവാചകന്റെ സദസ്സിൽ വന്ന് ഇത്രയും മോശമായി പെരുമാറാൻ എങ്ങനെ സാധിച്ചു എന്ന് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ആ സെയ്ദ് ബിനു സൈന പറയുകയാണ്, വേദം പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ കാട്ടിക്കൂട്ടിയതെല്ലാം ചെയ്തത്. അയാൾ വിശദീകരിച്ചു, ഞങ്ങളുടെ വേദഗ്രന്ഥത്തിൽ ഒരു അന്ത്യപ്രവാചകൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അന്ത്യപ്രവാചകന്റെ കുറേയേറെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ തുടരുകയാണ്, വേദഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരടയാളം ഇപ്രകാരം തർജമ ചെയ്യാൻ പറ്റും. ഇദാ വുലിദ മൗലൂദും ബിതിഹാമ ബൈന കതിഫൈഹി ശാമ കാനത് ലഹുൽ ഇമാമ ഇലാ യൗമിൽ ഖിയാമ. രണ്ട് ചുമലുകൾക്കിടയിൽ ഖാത്തിമുൻ നബിയീൻ എന്ന മുദ്രണത്തോടുകൂടി, എംബ്ലത്തോടുകൂടി തിഹാമയിൽ ജനിക്കുന്നൊരു കുഞ്ഞു വരാനുണ്ട്. ആ എംബ്ലത്തോടുകൂടി തിഹാമയിൽ ആ കുഞ്ഞ് ജനിച്ചാൽ പിന്നീട് അവിടെ നിന്ന് അങ്ങട്ട് കാനത്ത് ലഹുൽ ഇമാമ ഇലാ യൗമിൽ ഖിയാമ, അദ്ദേഹത്തിൻ്റെ അനുയായികളുടേതായിരിക്കും ലോകത്തിൻ്റെ മുഴുവൻ നേതൃത്വം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ഒരു ദിവസം ഞാൻ മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ശ്മശാനത്ത് ഒരു ശവസംസ്കാര ചടങ്ങ് നടക്കുന്നുണ്ട് എന്ന് എന്നോട് ആരോ പറഞ്ഞു. നിങ്ങളുടെ ശവസംസ്കാര ചടങ്ങ് എങ്ങനെയാണ് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ആ സ്ഥലത്ത് വന്നു. അവിടെ ഞാൻ നോക്കുമ്പോഴാണ് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, മരത്തണലിൽ നിങ്ങളുടെ നേതാവായ മുഹമ്മദ് കുപ്പായമില്ലാതെ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ അടയാളം ഇവിടെ ദർശിക്കാൻ പറ്റുമോ എന്ന് ഞാൻ അവിടെ ഒരു ചെറിയ പരിശോധന നടത്തി. എനിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ചുമലുകൾക്കിടയിൽ ഒരു പ്രത്യേക സീല് മുദ്രണം ചെയ്യപ്പെട്ടിരുന്നു. ഞാൻ വായിച്ചു നോക്കുമ്പോൾ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ ആ അടയാളം നൂറ് ശതമാനം നിങ്ങളുടെ നേതാവിൽ ഒത്തുവന്നിരുന്നു.
എന്നാലും പിന്നെയും പിന്നെയും എനിക്ക് കുറേയേറെ സംശയമുണ്ടായി. നിങ്ങളുടെ പ്രവാചകനെപ്പറ്റി ഞങ്ങളുടെ വേദഗ്രന്ഥത്തിൽ മറ്റൊരു അടയാളം പറഞ്ഞിട്ടുണ്ട്. ആ അടയാളം എന്താണെന്നറിയാമോ? യസ്ബിഖു ഹിൽമുഹു ഗളബഹു. മാക്സിമം പ്രകോപനമുണ്ടാകുമ്പോഴും മാക്സിമം റെസ്ട്രെയിൻറ്റ്. എത്ര വലിയ പ്രകോപനമുണ്ടായാലും ആ പ്രകോപനത്തെ സംയമനം കൊണ്ട് നേരിടുന്ന ആളാണ് അന്ത്യപ്രവാചകൻ എന്നെഴുതിയിട്ടുണ്ട്. ഈ അടയാളം നേരത്തെ കണ്ട അടയാളം പോലെ ഫിസിക്കലായിട്ടുള്ള അടയാളം അല്ലല്ലോ. ഫിസിക്കലായ അടയാളമാണെങ്കിൽ അവർ അദ്ദേഹം ഇരിക്കുന്ന വല്ല സ്ഥലങ്ങളിലും വന്ന് അത് പരിശോധിക്കാമായിരുന്നു. പക്ഷേ പ്രകോപനത്തെ, പ്രൊവോക്കേഷനെ റെസ്ട്രെയിൻറ്റ് കൊണ്ട് അഥവാ സംയമനം കൊണ്ട് നേരിടാൻ ലോകത്തേറ്റവും വലിയ കഴിവാ പ്രവാചകനാണ് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ എനിക്ക് അവസരം കിട്ടണമെന്ന് കാത്തിരിക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ സുഹൃത്തായ മുസൽമാൻ പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകൻ വല്ലാത്തൊരു പ്രയാസത്തിലാണ്, ആരെങ്കിലും അല്പം പണം കടം തരുമോ എന്ന് ഇന്ന് രാവിലെ ഞങ്ങളോട് ചോദിച്ചു. ഇത് പറഞ്ഞപ്പോൾ ആ സമയം ഞാൻ ഉപയോഗപ്പെടുത്തി ഞാൻ ആ മുസൽമാൻ സഹോദരനോട് ചോദിച്ചു, ജൂതനായ ഞാൻ കടം കൊടുത്താൽ നിങ്ങളുടെ പ്രവാചകൻ സ്വീകരിക്കുമെങ്കിൽ ഞാൻ കൊടുക്കാം എന്നാണ്. ഈ മുസൽമാൻ സഹോദരൻ അവിടെ പോയി ചോദിച്ചു, നമുക്ക് മതത്തിൻ്റെ പേരിൽ യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ല, നമ്മൾ അങ്ങോട്ട് സഹായിക്കും ഇങ്ങോട്ട് സഹായം സ്വീകരിക്കുകയും ചെയ്യും എന്നാണ് മുഹമ്മദ് അന്ന് പറഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ എത്രയാണ് കടം വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എൺപത് ദീനാറ് എന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടു. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി പോക്കറ്റിൽ നിന്നെടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണിക്കുകയാണ്. എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയിൽ എഴുതിയത് വായിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് അത്ഭുതം വർദ്ധിച്ചു. അഥവാ എഗ്രിമെൻ്റ് പ്രകാരം ഇനി രണ്ട് ദിവസവും കൂടിയുണ്ട് ഈ കടത്തിൻ്റെ റീപേയ്മെൻറ്റിന്. അപ്പം അവധിയാകുന്നതിൻ്റെ മുമ്പാണ് ഇയാള് ഈ സദസ്സിൽ വന്ന് പ്രകോപനമുണ്ടാക്കിയത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവധിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് സെയ്ദ് ബിൻ ഹുസൈന പറയണത്, ഞാൻ അവധിയാകുന്നതിൻ്റെ മുമ്പ് വന്നത് ഈ അടയാളം പരീക്ഷിക്കാനാ, പ്രകോപനം ഉണ്ടാക്കാനാണ്. ഉമറെ, എന്നെ പ്രവാചകരുടെ സമീപത്തേക്ക് കൊണ്ടുപോവുക, എനിക്കും നിങ്ങൾക്ക് ലഭിച്ച വെളിച്ചം അല്പം ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജൂത പണ്ഡിറ്റ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഇങ്ങനെ നൂറ് നൂറ് സംഭവങ്ങൾ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉന്നത സ്വഭാവം, അവിടത്തെ വിട്ടുവീഴ്ച, സാഹോദര്യം എല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത് പറയാൻ കഴിയും. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കോടതിയിൽ ഒരു കേസിൻ്റെ വിചാരണ കഴിഞ്ഞു. കോടതിയിൽ ചെല്ലുന്ന ചെന്ന് പരിചയമുള്ള ആളുകൾക്കറിയാം, ഞാനൊരു വക്കീലായതുകൊണ്ട് ഇടക്കിടക്ക് കോടതി പോണ ആളുമാണ്. അവിടെ ജഡ്ജിയുടെ ബെഞ്ചുണ്ടാകും, വക്കീലന്മാരുടെ ബാറുണ്ടാകും, അതുപോലെ തന്നെ പ്രതിയുടെ കൂട് അക്യൂസ്ഡ് ബോക്സ് ഉണ്ടാകും, സാക്ഷിക്കൂട് വേറെ വിറ്റ്നസ് ബോക്സ് ഉണ്ടാകും. അവിടെ കോടതിയിൽ വിചാരണ നടക്കും. ഒരു കൊലപാതകത്തിൻ്റെ വിചാരണ നടന്നു. വിചാരണ കഴിഞ്ഞുകൊണ്ട് അവസാനം കോടതി പ്രതിയോട് ചോദിച്ചു. സാധാരണ കോടതിയിൽ ത്രീ തേർട്ടീൻ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ തന്നെ ഉണ്ട്. ആ ത്രീ തേർട്ടീനിൽ കോടതി ചോദിക്കുക, ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ചെറിയ അടിപിടി കേസോ വാഹനം തട്ടിയതോ ഒക്കെ ആണെങ്കിൽ ഈ പ്രതികൾ പറയും ഗിൽറ്റി പ്ലീഡിംഗ് എന്ന് പറയും. അതായത് വക്കീൽ പറയും എന്നർത്ഥം, കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറയും. ഒരു രണ്ടായിരോ മൂവായിരോ രൂപ ഫൈനും കോടതി പിരിയുന്നത് വരെ തടവും എന്ന് കോടതി ഉത്തരവിടും. വൈകുന്നേരമായ അവിടുന്ന് പോകാൻ ചിലരൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ പോരും ചെയ്യും. എന്നാൽ അത് മൈനർ കേസുകളിൽ, പെറ്റി കേസുകളിലാണ് ഗിൽറ്റി പ്ലീഡിങ് ഇന്ന് കോടതികളിൽ നടക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കോടതിയിൽ വിചാരണ നടന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കാൻ പറ്റിയ കുറ്റമാണ്, അഥവാ മർഡറാണ്. ആ മർഡർ കേസിന്റെ വിചാരണ കഴിഞ്ഞപ്പോൾ ജഡ്ജിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതിയോട് ചോദിച്ചു, കുറ്റം ചെയ്തിട്ടുണ്ടോ? സാക്ഷികൾ പറഞ്ഞതെല്ലാം കേട്ടില്ലേ, കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതെ, കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്തേ കുറ്റം ചെയ്യാൻ കാരണം? ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഏറ്റവും അമൂല്യമായ വില കൂടിയ ഒരു ഒട്ടകത്തെയുമായി ഞാൻ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ രണ്ട് സാക്ഷികളുടെ പിതാവിൻ്റെ ഒരു കൃഷിത്തോട്ടത്തിൻ്റെ അടുത്തുകൂടെ നടക്കാനിടയായി.
ആ കൃഷിത്തോട്ടത്തിൻ്റെ അടുത്തുകൂടെ നടന്നു ചെന്നപ്പോ എൻ്റെ ഒട്ടകം എൻ്റെ ശ്രദ്ധ തെറ്റിയ നേരത്ത് അവരുടെ തോട്ടത്തിൽ നിന്ന് ഒരു ചെടിയുടെ ഒരു ചെറിയ ഇതള് അത് കടിച്ച് എടുത്തു തിന്നു. ഈ ഒട്ടകം ഒരു കഷ്ണം ചെടി കടിച്ചതിൻ്റെ പേരിൽ ഇത് കണ്ട ഇവരുടെ ഉപ്പ അല്ലെങ്കിൽ തോട്ടത്തിൻ്റെ ഉടമ നല്ല മൂർച്ചയുള്ള കൂർപ്പുള്ള ഒരു കല്ലെടുത്തുകൊണ്ട് എൻ്റെ ഒട്ടകത്തെ എറിഞ്ഞു. എൻ്റെ ഏറ്റവും വില കൂടിയ സ്വത്തായ ഒട്ടകം പിടഞ്ഞ് പിടഞ്ഞവിടെ മരിക്കുന്നത് ഞാൻ കാണേണ്ടി വന്നു. എനിക്ക് പിന്നെ പരിസരബോധമുണ്ടായില്ല. അതേ കല്ലെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഒട്ടകത്തെ കൊന്ന ഇവരുടെ പിതാവിനെ ആ കല്ലെടുത്തുകൊണ്ട് തന്നെ കുത്തിക്കൊന്നു. ഇനി വേറെ സാക്ഷികളുടെ ആവശ്യം തന്നെയല്ല, പ്രതി തന്നെ കുറ്റം സമ്മതിക്കുക. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കുകയും ചെയ്തു, സാക്ഷിമൊഴിയും വളരെ കൃത്യമാണ്, എങ്കിൽ ഇനി നിങ്ങൾക്ക് വധശിക്ഷ തന്നെ നടപ്പാക്കുകയേ നിർവാഹമുള്ളൂ. ആ മനുഷ്യൻ പറഞ്ഞു, വധശിക്ഷ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, കോടതി വിധിക്കുന്ന ഏത് ശിക്ഷക്കും ഞാൻ തയ്യാറാണ്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി, ഓണറബിൾ കോർട്ട്, എനിക്കൊരു മൂന്ന് ദിവസത്തെ സാവകാശം നൽകണം. കോടതി ചോദിച്ചു, എന്തിനാ മൂന്ന് ദിവസത്തെ സാവകാശം? അയാൾ പറഞ്ഞു, എൻ്റെ പിതാവ് മരിക്കുമ്പോ ഞാനും എൻ്റെ കുഞ്ഞനുജനും മാത്രമായിരുന്നു ഉപ്പയുടെ മക്കളായി ഉണ്ടായിരുന്നത്. ആ ഉപ്പ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു പണക്കിഴി എൻ്റെ കൈവശം തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, മോനെ, നീ വലുതായി മുതിർന്നവനാണ്, നിനക്ക് ജീവിക്കാനൊക്കെ വഴികൾ ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ ചെറിയ മകനുള്ള ഏക സാമ്പത്തിക സ്രോതസ്സാണ് ഇത്, ഇത് നീ സൂക്ഷിക്കണം. എന്നിട്ട് അവന് പ്രായപൂർത്തിയായാൽ അത് അവനെ ഏൽപ്പിക്കണം, അതിൽ നിന്ന് മറ്റാർക്കും കൊടുക്കരുത്, നീയും എടുക്കരുത് എന്ന് പറഞ്ഞ ഒരു അമാനത്തെ ഏൽപ്പിച്ചു. ആ അമാനത്തായ സ്വത്ത് ഞാനൊരു സ്ഥലത്ത് കുഴിച്ചിട്ടിരിക്കുകയാണ്. കോടതി ഇന്ന് തന്നെ വധശിക്ഷ നടപ്പാക്കുന്ന പക്ഷം എൻ്റെ അനിയന് വേണ്ടി മരണപ്പെട്ടുപോയ എൻ്റെ പിതാവ് ഏൽപ്പിച്ച അമാനത്ത് തിരിച്ചേൽപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ട് എനിക്കൊരു മൂന്ന് ദിവസം മൂന്ന് ദിവസം പൂർത്തിയാകുമ്പം ഞാൻ തിരിച്ചു വരും. കോടതി പറഞ്ഞു, കോടതിക്കങ്ങനെ ബെയിൽ അനുവദിക്കാൻ പറ്റൂല. നമ്മുടെ ബെയിൽ അഥവാ ജാമ്യ വ്യവസ്ഥ ഷുവർട്ടീസ് വേണം എന്നാണ്, ജാമ്യക്കാർ വേണം. ഈ പ്രതിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏതെങ്കിലും ജാമ്യക്കാരെ കൊണ്ടുവരാൻ പറ്റുമോ?
അദ്ദേഹം പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരാളും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ ജാമ്യക്കാരെ കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കോടതിക്ക് നിയമം നടപ്പാക്കൽ മാത്രമേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റൂല. ആ മനുഷ്യൻ സഭയിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോ പ്രിയപ്പെട്ടവരെ, ഒരു സ്വഹാബിയുടെ കണ്ണിൽ ഇദ്ദേഹത്തിന്റെ കണ്ണുടക്കി. പ്രതിക്ക് തോന്നി ആ വ്യക്തിക്കെന്നെ സഹായിക്കാൻ കഴിയും. ആ വ്യക്തിക്ക് തോന്നി ഈ പ്രതി എന്നെ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ എഴുന്നേറ്റ് നിന്നു. ആരായിരുന്നു അത്? ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ഞാൻ സാക്ഷി, ഞാൻ ജാമ്യം നിൽക്കാം. ഉമർ റളിയല്ലാഹു അൻഹു അബൂദറുൽ ഗിഫാരിയോട് ചോദിച്ചു, പ്രതിയുടെ പേരറിയോ? നമ്മൾ ജാമ്യം നിൽക്കാൻ ചെന്നാൽ കോടതിയിൽ നിന്ന് നമ്മളെ പിന്നെ കാർഡ്, ആധാർ കാർഡ് വാങ്ങും, അതുപോലെ നികുതി ഷീട്ടും ഒക്കെ വാങ്ങി ഉറപ്പാക്കിയിട്ടേ ജാമ്യം തരുന്നുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു അബൂദർ റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങൾ ആർക്ക് വേണ്ടിയാ ജാമ്യം നിൽക്കുന്നത്? അയാളെ പേരറിയോ? ഇല്ല. അയാളെ നാടറിയോ? ഇല്ല. പിന്നെങ്ങനെ ജാമ്യം നിൽക്കുക? അദ്ദേഹം എൻ്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ ആ കണ്ണിൽ നിന്ന് അങ്ങേ അറ്റത്ത ഒരു ആർദ്രതയുടെ ഒരു പ്രത്യേക കിരണം എനിക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹം സത്യസന്ധനാണ് എന്നുള്ളൊരു ബോധ്യം. ഇനി ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ തയ്യാറാണ്. കോടതി അബൂദറുൽ ഗിഫാരിയുടെ ആൾ ജാമ്യത്തിൽ പ്രതിയെ വിട്ടയച്ചു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം അസറിന് ശേഷം മദീന പള്ളി ജനബഹുലമാണ്. ഈ കേസിന്റെ കോൺസിക്വൻസുകൾ എന്താകും, അന്ത്യം എന്താകും എന്നറിയാൻ എല്ലാവരും വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം എന്നതും അവസാനിക്കാൻ പോവുകയാണ്. ആളുകൾ ബേജാറുള്ളവരുണ്ട്. പടച്ചവനെ, അബൂദർ ഗിഫാരി അദ്ദേഹം ഇത് ഏറ്റെടുക്കേണ്ടായിരുന്നു, ഇനി ഇതിന്റെ ഭവിഷ്യത്ത് മുഴുവൻ അദ്ദേഹം അനുഭവിക്കണ്ടേ? അങ്ങനെ എല്ലാവരും നാല് ദിക്കിലേക്കും ഈ മനുഷ്യ എവിടുക്കാ പോയതെന്നോ എവിടുത്തുകാരനാണെന്നോ ആരാണെന്നോ ഏതാണെന്നോ ആർക്കും അറിയൂല. സൂര്യൻ അസ്തമിക്കാൻ മിനിറ്റുകൾ മാത്രമുണ്ടാകുമ്പോൾ ദൂരെ നിന്നൊരാൾ ഓടി വരുന്നത് കാണുകയാണ്. ആളുകൾ മുഴുവൻ അങ്ങോട്ടായി ശ്രദ്ധ. ഓടി ഓടിക്കതച്ചുകൊണ്ടുവരുന്ന മനുഷ്യൻ നേരത്തെ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആ ആർക്കും അറിയാത്ത, ഊരില്ലാത്ത, പേരില്ലാത്ത അജ്ഞാതനായ മനുഷ്യൻ നേരെ വന്ന് ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട്, അനഹുനാ യാ അമീറൽ മുഅ്മിനീൻ, ഹാ അനഹുനാ യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ഞാനിതാ വന്നിരിക്കുന്നു, എൻ്റെ സുഹൃത്ത് അബൂദറിനെ നിങ്ങൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാക്കണം. എല്ലാവർക്കും വലിയ സന്തോഷമായി.
വധശിക്ഷ നടപ്പാക്കാൻ ഇനി യഥാർത്ഥ പ്രതിക്ക് തന്നെ വധശിക്ഷ നൽകാനുള്ള സാഹചര്യം വരും. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഈ കൊല്ലപ്പെട്ട മനുഷ്യന്റെ രണ്ട് മക്കൾ അമീറുൽ മൂമിനീന്റെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നു, യാ അമീറൽ മൂമിനീൻ ഖദ് അഫൗനാ അൻ, ഞങ്ങൾ ഇനി അയാളോട് പ്രതികാരം ചെയ്യുന്നില്ല, ഞങ്ങൾ അയാൾക്ക് മാപ്പ് നൽകുകയാണ്, അയാൾക്ക് ശിക്ഷ കൊടുക്കണ്ട. നിമിഷപ്രിയക്ക് ശിക്ഷ ഇളവ് ചെയ്യണം എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞപ്പോ നിങ്ങളുടെ ഈ ഭാഗത്തൊക്കെ സ്വാധീനമുള്ള ചില സഭകളുണ്ട്, വലിയ ആനസഭകളാണ് എന്നൊക്കെയാണ് അവരെ വാദം. ബഹുമാനപ്പെട്ട ap usthad ചെയ്തത് തന്നെ ദീനിൽ ശരിയല്ല എന്ന് വാദിക്കുന്ന തരത്തിലേക്ക് അവർ വന്നു. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഈ പ്രതികളുടെ അല്ല ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ രണ്ട് മക്കളും വന്നുകൊണ്ട് പറഞ്ഞു, ഖദ് അഫൗനാ അൻഹു, ഞങ്ങളിനി പ്രതികാരം ആവശ്യപ്പെടുന്നില്ല, ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂദറുൽ ഗിഫാരിയോട് ചോദിച്ചു, ഊരറിയാത്ത പേരറിയാത്ത ആളെ അറിയാത്തൊരു വ്യക്തിക്ക് വേണ്ടി ജീവൻ ബലി നൽകിക്കൊണ്ട് ജാമ്യം നിൽക്കാൻ നിങ്ങൾക്ക് എന്താണ് പ്രചോദനമായതെന്ന് ചോദിച്ചപ്പോൾ അബൂദറുൽ ഗിഫാരി പറഞ്ഞ വാക്ക് പ്രിയപ്പെട്ടവരെ കേൾക്കണം. ഖശീതു അൻ യുഖാല ദഹബൽ ഖൈറു മിനന്നാസ്. ഇത്രയും ആളുകളുണ്ടായിട്ട് ഒരു സൽക്കർമ്മം ചെയ്യാൻ ആരും തയ്യാറാകാത്ത സമൂഹമല്ലേ എന്ന് ഈ ദീനുൽ Islam ഇൻ്റെ വക്താക്കളെപ്പറ്റി ജനങ്ങൾ പറയുന്ന ഒരവസ്ഥ സങ്കൽപ്പിച്ചു നോക്കിയപ്പോൾ ഇത്രയും ആളുകളുണ്ടായിട്ടൊരു മനുഷ്യനെ സഹായിക്കണം എന്ന തോന്നല് ഒറ്റ കുട്ടിക്കുണ്ടായില്ലല്ലോ. ഇതെന്തൊരു മതമാണ്, ഇവരെന്തൊരു മതക്കാരാണ്, ഈ മതത്തിന് തന്നെ പേരുദോഷം വരുമല്ലോ എന്ന് ഭയന്നിട്ടാണ് ഊരറിയാത്ത പേരറിയാത്ത ആ വ്യക്തിക്ക് വേണ്ടി, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഞാൻ ജാമ്യം നിന്നത്. പ്രതിയായ മനുഷ്യനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളാരും അറിയൂല, നാടേതാന്നറിയൂല, പേരെന്താന്നറിയൂല, ജാമ്യം കിട്ടി നിങ്ങൾ പോയപ്പോ പിന്നെ തിരിച്ചു വന്നതെന്തിനാണ്? നിങ്ങളെങ്ങാനും പോയ വഴിക്കങ്ങ് പോയിരുന്നെങ്കിൽ ഇവിടെ ആരും അറിയൂലല്ലോ, പിന്നെന്തേ തിരിച്ചു വരാൻ കാരണം? ആ വ്യക്തി പറയുന്നു, ഖശീതു അൻ യുഖാല ദഹബൽ വഫാഉ ഞാൻ തിരിച്ചു വരാഞ്ഞാൽ വാഗ്ദത്തം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞ Islam ഇന്റെ തത്വം നടപ്പിലാക്കാതെയായി ഈ സമൂഹം എന്ന് വിലയിരുത്തപ്പെടും, പേരുദോഷം എൻ്റെ മതത്തിനു വരും എന്ന് കരുതിയാണ് എൻ്റെ ജീവൻ തന്നെ നിങ്ങളുടെ കൈകളിൽ തരാൻ വേണ്ടി ഞാൻ തിരിച്ചു വന്നത്. ഉമർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട വ്യക്തിയുടെ രണ്ട് മക്കളോട് ചോദിച്ചു, നിങ്ങളെന്തേ ഖിസാസ് വേണ്ട, മാപ്പ് കൊടുക്കാം എന്ന് പറയാനുള്ള കാരണം? അവരും പറഞ്ഞു, ഖശീനാ അൻ യുഖാല ദഹബൽ അഫ്വു മിനന്നാസ്. ശരിയാണ്, പലപ്പോഴും പ്രകോപനങ്ങളുണ്ടാകും, അതുപോലെ തന്നെ തിന്മകളെ നേരിടേണ്ടി വരും. അവിടെയൊക്കെ വിട്ടുവീഴ്ച നഷ്ടപ്പെട്ടൊരു സമൂഹമായി ഉമ്മത്ത് മുഹമ്മദിയ മാറിയല്ലോ എന്ന് ഈ ഉമ്മത്തിന് പേരുദോഷമുണ്ടാകും എന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ പിതാവിൻ്റെ ഘാതകന് ഞങ്ങൾ മാപ്പ് കൊടുത്തു. ഞാൻ അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും ഈക്വലല്ല എന്ന് പറഞ്ഞിട്ട് Allah സുബ്ഹാനഹു വ തആല പറയുന്നത് ഇത് ബില്ലത്തി ഹിയ അഹ്സൻ, എപ്പോഴും തിന്മയെ നേരിടേണ്ടത് നന്മ കൊണ്ടാകണം. അങ്ങനെ തിന്മയെ നേരിടാൻ നന്മ മാത്രം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. ഈ ഒരു സമീപനം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ ആജന്മ ശത്രുക്കൾ നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായി മാറും. പക്ഷേ വമാ യുലഖാഹാ ഇല്ലല്ലദീന സ്വബറൂ വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം. നൻ തിന്മയെ നന്മ കൊണ്ട് നേരിടാൻ, പ്രകോപനത്തെ സംയമനം കൊണ്ട് നേരിടാൻ അധികം ആളുകൾക്കും സാധിക്കുകയില്ല. Allah വിൻ്റെ വലിയ അനുഗ്രഹം ലഭിച്ചവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പരിശുദ്ധ ഖുർആൻ പ്രിയപ്പെട്ടവരെ മാതൃകയാക്കിക്കൊണ്ടായിരുന്നു Allah വിൻ്റെ റസൂല് പ്രവർത്തിച്ചത്. അവിടുത്തെ സ്വഹാബാക്കളും താബിഈങ്ങളും ഉമ്മത്ത് ഇസ്ലാമിയയുമൊക്കെ ആ രീതിയിലായിരുന്നു പ്രവർത്തിച്ചത്. അന്നൊക്കെ ദീനുൽ Islam ഇന് ഇസ്സത്ത് വളരെ കൂടുതലായിരുന്നു. പക്ഷേ Islam ഇൻ്റെ ഇത്തരം തത്വങ്ങളിൽ നിന്ന് നമ്മൾ തന്നെ മാറാൻ തുടങ്ങിയപ്പോൾ മുനീർ സഖാഫി നേരത്തെ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ പറഞ്ഞു.
ലീലാവതിയെ സോഷ്യൽ മീഡിയയിൽ ശക്തമായി എതിർക്കാൻ കേരളത്തിൽ ആളുകളുണ്ട്. എന്തേ കാരണം? ലീലാവതി ടീച്ചർ പറഞ്ഞു, ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർക്കുന്ന ഒരാൾക്ക് തൊണ്ടയിലൂടെ ചോറ് എങ്ങനെയാണ് ഇറങ്ങുക എന്ന് ഒരു ചെറിയ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ അവരെ വരെ കുറ്റം പറയാൻ ആളുകളുള്ള നാടായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. Allah തആല എല്ലാവിധ ഷർറുകളിൽ നിന്നും നമ്മെയും നമ്മുടെ നാട്ടുകാരെയും ഈ രാജ്യത്തെയും മറ്റ് രാജ്യങ്ങളെയും രാജ്യക്കാരെയും ഒക്കെ രക്ഷിക്കുമാറാവട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കാനും അവരെ സുന്നത്ത് പിന്തുടർന്ന് ജീവിക്കാനും അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചുകൂടാനുള്ള മഹാഭാഗ്യം തന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യസന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, ദുആ വസിയ്യത്ത് ചെയ്തവർ, ഇത്തരം നല്ല കാര്യങ്ങൾക്ക് നമ്മെ സഹായിക്കുന്നവർ, നമ്മോട് സഹകരിക്കുന്നവർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആയിൽ ഞങ്ങളെയൊക്കെ ഓർക്കണം എന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്ത് വാഹിറു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.